നമസ്കാരം, എൻ്റെ പേര് ഫിൻഡോ ഫ്രാൻസിസ്. എനിക്ക് 35 വയസ്സാണ്. ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്. ഞാൻ ആഴ്ചയിൽ 3 ഡയാലിസാണ് ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാസത്തിൽ മരുന്ന് വാങ്ങാനും ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യാനും പോലും പൈസ തികയാറില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലാണ്. എനിക്ക് വീട് പോലും കയറി കിടക്കാനില്ല. എന്നെ ഇപ്പോൾ സഹായിക്കുന്നത് എൻ്റെ ബന്ധുക്കളും എൻ്റെ കൂട്ടുകാരന്മാരുമാണ്. ഇനി കിഡ്നി മാറ്റിവെക്കലാണ് ആകെയുള്ളൊരു മാർഗം. അതിന് പോലും സാമ്പത്തികം ഞങ്ങളുടെ കുടുംബക്കാർക്കോ ആർക്കും ഇല്ല. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
സ്നേഹമുള്ളവരെ, ഒരു പ്രാർത്ഥനാ സഹായത്തിനും അതുപോലെ തന്നെ നമ്മളെ കൊണ്ടാവുന്ന ഒരു സാമ്പത്തിക സഹായത്തിനും ഒന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് അച്ഛൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുക. ഞാൻ ഫാദർ ഡോഫിൻ കാട്ടുപറമ്പിൽ, ഇരിഞ്ഞാലക്കുട രൂപതയിൽപ്പെട്ട ചെന്ത്രാപ്പിന്നി, പെരുമ്പടപ്പ് എന്നീ ഇടവക ദേവാലയങ്ങളുടെ വികാരി അച്ഛനാണ്. ഞങ്ങളുടെ ഈ ഇടവകയിൽ ആദ്യം താമസിച്ചിരുന്ന ഫിൻഡോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ രോഗാവസ്ഥകളിലൂടെ കടന്നു പോവാണ്. അദ്ദേഹത്തിൻ്റെ കിഡ്നി രണ്ടും കംപ്ലൈൻ്റാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സയിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പലരുടെയും സാമ്പത്തികമായിട്ടുള്ള സഹായവും അതുപോലെ തന്നെ ഇടവകയുടെ പ്രാർത്ഥനാ സഹായവും അതുപോലെ തന്നെ ഇടവകയിൽ നിന്നും പലരും പല വ്യക്തികളും അതുപോലെ തന്നെ ഫിൻഡോ എന്ന ചെറുപ്പക്കാരൻ്റെ കൂട്ടുകാരും അതുപോലെ തന്നെ ഒരുപാട് പേരൊക്കെ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ കിഡ്നി ഫെയിലായതുകൊണ്ട് ആഴ്ചയിൽ 3 ദിവസമൊക്കെ ഡയാലിസിസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ചിലവുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഈ ഇടവകയിലല്ലെങ്കിലും വാടക വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ പെങ്ങളുടെ വീട്ടിലൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അവർ ഇവിടെ വന്നതും അവരുമായിട്ടൊക്കെ സംസാരിക്കാൻ ഇടയായത്. അപ്പോൾ ഇത് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഫിൻഡോയെ, ആ ചെറുപ്പക്കാരനൊന്ന് കൈ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം വീണ്ടും പഴയതിലേക്കൊക്കെ തിരിച്ചു വരാനായിട്ട് സാധിക്കും. ബൈബിളിൽ പറയുന്ന പോലെ ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തരുന്നത് എന്ന ദൈവത്തിൻ്റെ ഒരു വചനം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അത് ആസ്പദമാക്കിക്കൊണ്ട് നമ്മളെ കൊണ്ടാകുന്ന ഒരു സാമ്പത്തിക സഹായം നൽകുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
ഞാൻ TK Chandrababu, Edathiruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എൻ്റെ വാർഡിൽ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ 12-ാം വാർഡിൽ സ്ഥിരതാമസക്കാരനായിട്ടുള്ള ശ്രീ ഫിൻഡോ ഫ്രാൻസിസ് രണ്ട് വൃക്കകളും തകരാറിലായി ഏകദേശം 2 വർഷത്തോളമായി ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തി പോരുന്നത്. നിരവധി പേരുടെ ചെറിയ ചെറിയ സഹായങ്ങൾ ഉണ്ട്. പഞ്ചായത്ത് തലത്തിലുള്ള പാലിയേറ്റീവ് പരിചരണം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെറിയ തോതിൽ ഉണ്ടെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും അറിയാം, ഇത്രയും.